Hi, welcome to my channel Resna's family vlog. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പൈസി നൂഡിൽസ് ആട്ടോ. അപ്പം രണ്ട് ഇതേ ബൗളിൽ ഒരുപോലെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പേര് വെച്ച് ഞങ്ങൾ ചലഞ്ച് ചെയ്യാമെന്ന് ഓർത്താണ്. ആദ്യം കഴിച്ച് തീർക്കുന്നവർക്ക്, അങ്ങനെ പറഞ്ഞു, ആദ്യം കഴിച്ച് കഴിയുന്നവർ ജയിക്കും എന്നുള്ളത്. പിന്നെ എരിവ് നമുക്ക് പറ്റുകയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പഴം എടുത്തു വെച്ചിട്ടുണ്ട്, കൽക്കണ്ടം എടുത്തു വെച്ചിട്ടുണ്ട്, പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ജഗദീശ്വരിമാർ പറഞ്ഞ ആ നിലവിളി ശബ്ദം ഒന്നും ഇടുമോന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുമോന്നറിയില്ല. എന്നാണേലും ഞങ്ങൾ തുടങ്ങാൻ പോകട്ടോ. തുടങ്ങുവാണേ.
ഉം.
ഒന്ന് വായിലൊന്നും ഇതാക്കണം കേട്ടോ, അല്ലാതെ പെട്ടെന്ന് വിഴുങ്ങി.
അച്ചാച്ചക്ക് എളുപ്പമായിരിക്കും.
തിന്നങ്ങോട്ട്.
എന്റെ പൊന്നെ പിള്ളേരെ, നിങ്ങൾക്ക് പറ്റില്ല. സജീവ ഇട്ടിച്ചു പോയി.
ദേ അച്ചാച്ച ഇവിടെ തോറ്റ് പിന്മാറിയിരിക്കുകയാണ്.
ഇനി കഴിക്കണ്ട, കഴിച്ചു.
എരിവിന്റെ ആളാണ്.
ഓ ഓ.
അയ്യോ,
എരിവുണ്ടോ?
എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്.
ഇതിരി
അയ്യോ, ശരിയാ.
ഞാൻ ചവച്ചു നല്ലപോലെ അച്ഛ. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ട് ഗെയിമിലാണെങ്കിലും ഞാൻ എൻ്റെ കെട്ടിയവനെ തോപ്പിച്ചു. ഇതുവരെ ഞാൻ തോറ്റ ചരിത്രമുള്ളത് ഞാൻ തോപ്പിച്ചു. ഇനി പിള്ളേര്, ഇനി കുഞ്ഞുങ്ങൾ രണ്ടുപേരുമാണേ. ഇനിയിപ്പം നിങ്ങൾ തുടങ്ങിക്കോ, തുടങ്ങിക്കോ പിള്ളേരെ.
മൊത്തം കഴിച്ചു തീർക്കണം.
അത് നിങ്ങളുടെ ഇഷ്ടം.
ചവച്ചരക്കണം കേട്ടോ.
ചവച്ചരക്കണം കേട്ടോ. ഞാൻ ചവച്ചരച്ചു. ചവച്ചരക്കണം മൊത്തത്തിൽ.
എന്റെ അമ്മ പോയോ?
മതിയാക്കാം.
കണ്ടോ, മാറി നോക്കുന്നു. എടി.
അത്ര വാങ്ങിടണ്ടായിരുന്നു.
പാറു. എടാ, എടാ.
പാറിന്റെ മുഖമൊക്കെ
എടി. എടുത്തോ.
വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു.
കിടപ്പ് നിർത്തിയോ?
ആ പാത്രം
എന്നെ കഴിക്കണമെന്നറിയില്ലോ.
അയ്യോ, പാറു ചേച്ചി കേട്ടോ, പാറു മൊത്തം തിന്നു. വെള്ളം പിടിയടാ.
വെള്ളം കുടിച്ചു.
ഞാൻ മൊത്തം തീർന്നിട്ടാ പഞ്ചസാര തീർന്നേ.
എന്റെ കുഞ്ഞിനങ്ങ് ഇഷ്ടപ്പെട്ടു.
അമ്മ അത് കഴിച്ചിട്ട് ഇറങ്ങുന്നുണ്ട്.
എന്റെ കുഞ്ഞാക്കി കണ്ടോ, കുഞ്ഞാക്കി ഇഷ്ടപ്പെട്ടു. അയ്യോ, എന്റെ കുഞ്ഞാക്കി ഇഷ്ടപ്പെട്ടു. ഇനി അച്ചുക്കുട്ടി സച്ചുക്കുട്ടനുമാണ് അടുത്തത്. ഇനി സച്ചുക്കുട്ടനും അച്ചുക്കുട്ടിയാണേ. അവൻ്റെ അമ്മ ഇവിടെ അവരോട് വെക്കാൻ പറഞ്ഞിട്ട് വരത്തില്ല. അപ്പം രണ്ടുപേരും തുടങ്ങുമല്ലേ? ചൂടടുത്ത് നിന്ന് രണ്ടുപേരും. ആ ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
Ready, 1 2 3 start.
ഉം, ഉം, ഉം.
ചിരിച്ചിട്ടെടുത്താ മതിടാ.
കുറേശ്ശെ എടുത്താൽ മതി.
ആ അതെ ചിന്നു. ഉം.
മൂക്കിക്കൂടെ റോക്കറ്റ് പോകും.
ഒരു പുകയല്ലേ? നീയോ?
സച്ചു.
അവളൊന്ന് തോറ്റു കൊടുക്കുമായിരുന്നെങ്കിൽ അവനൊന്ന് നിർത്തിയേനെ.
ആ പതുക്കെ നോക്കാതെ.
എടാ എടാ.
പറ്റാവുന്ന മതിയേ.
എന്റെ കുഞ്ഞിന്റെ സന്തോഷം കണ്ടോ? ഇടയ്ക്ക് കുഞ്ഞിനെ കൂടി ഇതുണ്ട്.
എടാ, വായൊക്കെ ചുമന്ന്.
അയ്യോ,
ഇതല്ലടാ, ഇത് കഴിയുമ്പോ ഒരു സാധനം വരും.
ഇത് കഴിയുമ്പോ ഒരു സാധനം വരുമെന്ന്.
നീറി പുകഞ്ഞ.
അയ്യോ,
രണ്ടുപേരും വാശിയേറിയ മത്സരത്തിലാ.
രണ്ടുപേരും വാശിയേറിയ മത്സരം കേട്ടോ. ഓ അയ്യോ അച്ചുക്കുട്ടി,
അവൻ ആ
അമ്മേ,
ഇത് മൊത്തം നിന്നോള്.
അച്ചുക്കുട്ടി സജീവട്ട രണ്ട് സ്പൂണ്.
എന്റെ അമ്മോ.
എന്നാ ചേച്ചി അഭിലാഷിനെ വിളിക്കണ്ടേ കുഞ്ഞെ?
ഏയ്, ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
ഇത് കയറി നിക്കടി.
എന്നാടി വെള്ളം വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. ഇനി അതുണ്ടല്ലോ, നാവിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നീക്കി തന്നെ ഇറക്കിയാൽ മതി.
അമ്മയുടെ മീൻകറിയുടെ എരിവ്.
അതാ പറഞ്ഞ ചില നേരത്തെ വെക്കണേ മീൻകറിയുടെ ഒരു എരിവ്.
അത് ഇവളതാ പറഞ്ഞ മീൻകറിയുടെ.
മനസുട്ടി എന്തിയെ?
എന്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു കുഞ്ഞിന്.
മനസുട്ടി എന്തിയെ? മനസുട്ടി.
അങ്ങനെ ഞാൻ സത്യം തോപ്പിച്ചേ.
അഭിലാഷിനെ വിളിയടി. അങ്ങനെ ഞങ്ങൾ മൂന്നാണുങ്ങളെ തോപ്പിച്ച് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും ജയിച്ചിരിക്കുകയാണ്. I high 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 high. എടി ആഘോഷം വെക്കടി. തോറ്റവരെ കൂടെ നമുക്കൊരു ഇത് വെപ്പിക്കണ്ടേടി?
50 ഏത്തോ ഏത്തോ.
അല്ല, തോറ്റവരെ കൊണ്ട് നമുക്കൊരു ഇത് വെപ്പിക്കണ്ടേ? നമുക്ക് ഒരു പാട്ട് പാടി കൊടുക്കാം, അവര് ഡാൻസ് കളിക്കണം മൂന്ന് പേരും കൂടി. അതൊക്കെ ഇത് വേണ്ടേ? കണ്ണമ്മോനെ, കണ്ണപ്പാ, അവരെ കൊണ്ടൊരു നമ്മൾ ഇത്രേ എരിവ് തിന്ന് ഞങ്ങൾ ജയിച്ചപ്പോ അവരെ കൊണ്ടൊരു ഇത് വെച്ചില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ.
അമ്മേ,
അപ്പൊ അതിനുള്ള പണി നോക്കട്ടെ അടുത്തത്.
നമുക്ക് നോക്കാം.
ചേച്ചി ആരും കാണാതെ ഭാഗത്തിരുന്ന് ജയിച്ചിട്ടില്ലല്ലേ? എത്രയോ?
ഏത്തരാൻ പോയേത്തം ശിക്ഷയായിട്ട്.
അതെ, ശിഷ്യയായിട്ട് ഏത്ത മൂന്ന് പേരെ കൊണ്ട് ഏത്ത ഇടിക്കുക. ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല, അപ്പൊ ഏത്ത ഇടിക്കുക. ആ ആ 20 പ്രാവശ്യം.
20 20.
ആ ആ 1, 2, 3.
3. കുനിയണോ?
ഇതന്നെ ഇത് ഇങ്ങനെ.
എണ്ണുന്നില്ലേ?
ഇതൊരു സുഖമുള്ള ഏത്തമല്ലല്ലോ.
20 20.
സച്ചുക്കുട്ടായിരുന്നു.
16, 17, 18, 19.
20.
നമ്മൾ നാണം കെട്ട് പോയില്ലേ?
മുളക് തിന്നാ മതി, മുളക് തിന്നാ മതിയായിരുന്നല്ലേ? അപ്പം അച്ചാച്ചയുടെ മുഖത്തെ എക്സ്പ്രഷൻ കാണിച്ചിട്ട് തോറ്റിട്ട് ഏത്ത വിട്ടു.
അയ്യോ, ലിപ്സ്റ്റിക്
ഞങ്ങൾ നാണക്കെട്ട് പോയെന്ന് പറഞ്ഞു.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്റെ വാശി തീർത്തിരിക്കും.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് അതെ.
അടുത്ത നമുക്ക് പച്ചമുളക് തിന്നാം.
ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വേറെ വെറൈറ്റി ചലഞ്ചുമായിട്ട് വരാം.
അതെ.
എന്നാലും എൻ്റെ അച്ചുക്കുട്ടിയുടെ മുഖം കണ്ടു ഭയങ്കര അവള് സച്ചുക്കുട്ടനൊന്ന് തോറ്റു കൊടുക്കുമായിരുന്നെങ്കിൽ, ഇതിനകത്ത് ഇത് പറയുന്ന പോലെ ഒന്ന് ഉറക്കം കരഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവള് തോക്കാൻ മനസ്സില്ലാതെ അവള് വേണ്ട പാവം. ഇവളാ ഏറ്റവും കൂടുതൽ വിജയിച്ചത് നമ്മളെ കഴിഞ്ഞു. അവളെ അവക്കാണ് മുട്ടായി പിടിച്ചത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയട്ടെ അച്ചുക്കുട്ടി, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇവിടെ നിന്ന്.
അതെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് എപ്പോഴും വേണ്ടത്.